ചന്ദ്രവംശത്തിലെ ആദ്യ രാജാവായിരുന്നു പുരൂരവസ്. പുരൂരവസിന്റെ പിതാവായ ബുധനായിരുന്നു പ്രഥമ രാജാവെങ്കിലും അച്ഛനേക്കാൾ പേരെടുത്തതുകൊണ്ട് പുരൂരവസിനെ ആദ്യ രാജാവായി ഏവരും സ്മരിക്കുന്നു. സപ്തദ്വീപുകളടക്കം ഈ ഭൂമണ്ഡലത്തിലെ ഏകഛത്രാധിപതിയായിരുന്നു പുരൂരവസ്. പുരാതന ഭാരതം കണ്ട പ്രബലമായ രാജവംശങ്ങളിലൊന്ന് ചന്ദ്രവംശമാണ് എന്ന് നിസ്സംശയം പറയാം. ചന്ദ്രവംശത്തിന്റെ ഉത്ഭവം സാക്ഷാൽ ചന്ദ്രദേവനിൽ നിന്നുമാണ്. ബ്രഹ്മപുത്രനായ അത്രിമഹർഷിയിൽ നിന്നാണ് ചന്ദ്രന്റെ പിറവി. അത്രിമഹർഷിയുടെ കണ്ണുനീരിൽ നിന്നത്രേ ചന്ദ്രൻ എന്ന സോമൻ പിറക്കുന്നത്. പണ്ട് അത്രിമഹർഷിയെ ബ്രഹ്മാവ് സൃഷ്ടികർമ്മത്തിന് നിയോഗിച്ചു. സൃഷ്ടികർമ്മങ്ങൾക്കുള്ള ശക്തി ലഭിക്കുന്നതിനു വേണ്ടി അത്രിമഹർഷി അനിത്തരം എന്ന തപസ് തുടങ്ങി. ഏതാനും വർഷങ്ങൾക്കകം സച്ചിദാനന്ദ ബ്രഹ്മം ആ ശാന്തനായ ആത്മാവിന്റെ ഹൃദയത്തിൽ ഭാവലയത്തോടുകൂടി പ്രതിബിംബിക്കുവാൻ തുടങ്ങി. ആനന്ദത്തിന്റെ പരകോടിയിൽ അദ്ദേഹത്തിന്റെ ഇരു കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊഴുകുവാനും ആരംഭിച്ചു. സകല ലോകങ്ങളെയും പ്രശോഭിപ്പിച്ച ആ ജലധാരയെ അഷ്ടദിക്കുകളും സ്ത്രീരൂപം കൈവരിച്ച് പുത്രജനനത്തിനായി പാനം ചെയ്യുവാൻ ആഗ്രഹിച്ചു. അത്രിയുടെ തേജസ് കണ്ണുനീരിലൂടെ പുത്രരൂപം കൈവരിക്കുവാനൊരുങ്ങി. പെൺഭാവം കൈക്കൊണ്ട് ദിക്കുകൾ അത് സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ ആ ഗർഭം താങ്ങുവാൻ ദിക്കുകൾ അശക്തരായി. നിവൃത്തിയില്ലാതെ അവർ ആ ഗർഭം പുറന്തള്ളി. ബ്രഹ്മാവ് ആ ഉത്കൃഷ്ട സൃഷ്ടിയെ പാഴായി പോകുവാൻ അനുവദിച്ചില്ല. ആ ഗർഭത്തെ ഒന്നാക്കി സർവായുധപാണിയായ ഒരു യുവാവാക്കി മാറ്റി ബ്രഹ്മലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ബ്രഹ്മദേവൻ. അതിതേജസ്വിയായ ആ യുവാവാണ് ചന്ദ്രൻ. അദ്ദേഹം തങ്ങളുടെ സ്വാമിയായി വാഴട്ടെയെന്ന് ബ്രഹ്മർഷിമാർ അപേക്ഷിച്ചു. ഋഷികൾ, ദേവന്മാർ, ഗന്ധർവന്മാർ, അപ്സരസുകൾ എന്നിവർ അദ്ദേഹത്തെ സാമവേദം ചൊല്ലി സ്തുതിച്ചപ്പോൾ ആ യുവാവിന്റെ തേജസ് പതിന്മടങ്ങായി. ആ തേജസ്സിൽ നിന്നും ഭൂമിയിൽ ഔഷധികൾ ഉണ്ടാകാൻ തുടങ്ങി. ആയതിനാൽ ചന്ദ്രൻ ഓഷധീശനായും ദ്വിജനായും വേദസ്വരൂപനായും ഗണിച്ചു വരുന്നു. രസമയമാണ് ചന്ദ്രമണ്ഡലം. അത് ശുക്ലകൃഷ്ണപക്ഷങ്ങളിൽ വർദ്ധിക്കുകയും ക്ഷയിക്കുകയും ചെയ്യും. പ്രജാപതി ദക്ഷൻ ചന്ദ്രന് സൗന്ദര്യവതികളായ തന്റെ ഇരുപത്തിയേഴ് കന്യകമാരെ വിവാഹം കഴിച്ചു കൊടുത്തു. അതിനുശേഷം പതിനായിരം കൽപ്പം മുഴുവൻ വിഷ്ണുധ്യാനത്തിൽ മുഴുകി തപസ് ചെയ്തു ചന്ദ്രൻ. മഹാവിഷ്ണു സംപ്രീതനായി വരം ചോദിച്ചു കൊള്ളുവാൻ അരുളി ചെയ്തു. അതിന് ചന്ദ്രൻ ആവശ്യപ്പെട്ടത് ഈ വിധം: ഞാൻ സ്വർഗത്തിൽ വെച്ച് ഒരു യാഗം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അതിന് ബ്രഹ്മാദികളായ ദേവന്മാർ എല്ലാവരും പ്രത്യക്ഷമായി തന്നെ എന്റെ ഗൃഹത്തിൽ വന്ന് ആ യാഗം ഭുജിക്കുകയും ശൂലപാണി ആ രാജസൂയത്തിൽ കാവൽക്കാരനായി നിൽക്കുകയും വേണം.
മഹാവിഷ്ണു അത് അംഗീകരിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം വിഷ്ണുവിന്റെ ആശീർവാദത്തോടുകൂടി ചന്ദ്രൻ രാജസൂയം തുടങ്ങി. അത്രി, ഭൃഗു, ബ്രഹ്മാവ്, വിഷ്ണു, ദേവകൾ, വസുക്കൾ, മരുത്തുക്കൾ, വിശ്വദേവന്മാർ എന്നിവരെല്ലാം ആ രാജസൂയത്തിൽ പങ്കെടുത്തു. ഋത്വിക്കുകൾക്ക് അർഹമായ ദക്ഷിണ കൊടുത്ത് ചന്ദ്രൻ യാഗം അവസാനിപ്പിച്ചു. യാഗാനന്തരം സ്നാനം ചെയ്ത് എഴുന്നേറ്റ് നിന്ന ചന്ദ്രന്റെ അഴകുകണ്ട് എല്ലാവരും ആശ്ചര്യപ്പെട്ടു. അത്രയും തേജസ്സും ആകർഷണവും. അത് വർണ്ണനാതീതമായിരുന്നു. ദേവഗുരുവായ ബൃഹസ്പതിക്ക് താര എന്നു പേരായ ഒരു ഭാര്യയുണ്ട്. താരാദേവി അതീവ സൗന്ദര്യവതിയുമായിരുന്നു. ചന്ദ്രന്റെ തേജസ്സിൽ താര മയങ്ങിപ്പോയി. പരസ്പരം അനുരക്തരായ ചന്ദ്രനും താരയും വൈകാതെ ഒരുമിച്ചു. താരയുടെ വിയോഗത്തിൽ ബൃഹസ്പതി കോപിഷ്ഠനായി. പ്രശ്നപരിഹാരത്തിനായി ദേവരാജാവായ ഇന്ദ്രനെ സമീപിച്ചു VideoGuru. അതനുസരിച്ച് ദേവേന്ദ്രൻ ഒരു ദൂതനെ ചന്ദ്രഭവനത്തിലേക്ക് അയച്ച് താരയെ ഉടനെ തന്നെ തിരിച്ചയക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. അല്ലാത്ത പക്ഷം യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളുവാൻ താക്കീതും നൽകി. ആ മുന്നറിയിപ്പിൽ പക്ഷേ ചന്ദ്രന് കുലുക്കമൊന്നുമുണ്ടായില്ല. ശാന്തിദൂത് പരാജയപ്പെട്ട സ്ഥിതിക്ക് അടുത്ത ഘട്ടം യുദ്ധം തന്നെ. ദേവേന്ദ്രൻ സൈന്യത്തെ സജ്ജീകരിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഈയൊരു സംഭവം മൂലം ദേവന്മാരുടെ ഐക്യത്തിന് വിള്ളലുണ്ടായിരിക്കുന്നു വാസ്തവത്തിൽ. ദേവകളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടായിരിക്കുന്ന വിവരം നിമിഷനേരം കൊണ്ടുതന്നെ അസുരപുരിയിൽ എത്തി. ആ സാഹചര്യത്തെ മുതലെടുക്കുവാൻ അസുരഗുരു തീരുമാനിച്ചു. ബൃഹസ്പതിയുടെ പുരാതന വിരോധിയും അസുരന്മാരുടെ ഗുരുവുമായ ശുക്രാചാര്യർ ഒട്ടും സമയം കളയാതെ ചന്ദ്രനെ കാണുവാനെത്തി. ഇന്ദ്രനും ചന്ദ്രനും കൂടി യുദ്ധമുണ്ടാകുന്ന പക്ഷം ചന്ദ്രനെ സഹായിച്ചുകൊള്ളാം എന്നേൽക്കുകയും ഒരു കാരണവശാലും താരയെ വിട്ടുകൊടുക്കരുതെന്നും ശുക്രാചാര്യർ ചന്ദ്രന് ധൈര്യം നൽകി. അങ്ങനെ ഒരു ഭാഗത്ത് ചന്ദ്രനും അസുരസൈന്യവും മറുഭാഗത്ത് ഇന്ദ്രനും ദേവസൈന്യവും യുദ്ധത്തിന് വട്ടം കൂട്ടി. യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. ലോകത്താകെ അതിന്റെ വിപരീത പ്രതിഫലനം ദൃശ്യമായി. ബ്രഹ്മാവ് ഹംസാരൂഢനായി പോർക്കളത്തിലെത്തി. ചന്ദ്രനെയും ശുക്രനെയും അതിരൂക്ഷമായി ശാസിക്കുകയും ചെയ്തു. ബ്രഹ്മദേവന്റെ ശാസനകളെ മറികടക്കുവാൻ അവർക്കാകുമായിരുന്നില്ല. അതിനാൽ യുദ്ധം അവസാനിപ്പിക്കേണ്ടി വന്നു. എന്നു മാത്രമല്ല, ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം ചന്ദ്രൻ താരയെ ബൃഹസ്പതിക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. ആ വിഷയം പക്ഷേ അതുകൊണ്ടൊന്നും പര്യവസാനിച്ചില്ല. ചന്ദ്രന്റെ ഭവനത്തിൽ നിന്നും വരുമ്പോൾ താര ഗർഭം ധരിച്ചിരുന്നു. ദേവാസുര യുദ്ധത്തിന് ശേഷം എല്ലാവരും സ്വസ്ഥാനങ്ങളിൽ വന്ന് വസിക്കുന്ന കാലത്ത് താരാദേവി അതിസുന്ദരനായ ഒരു പുത്രനെ പ്രസവിച്ചു. ബാലന്റെ ജാതകർമാദികൾ പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് ബൃഹസ്പതി തന്നെയാണ് നിർവഹിച്ചത്. താരാദേവി ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചതും ബൃഹസ്പതി ജാതകർമാദികൾ കഴിച്ചതും അറിഞ്ഞ ഉടനെ ചന്ദ്രൻ ഒരു ദൂതനെ ബൃഹസ്പതിയുടെ ഗൃഹത്തിലേക്ക് പറഞ്ഞയച്ചു.
താര പ്രസവിച്ച കുട്ടി തൻ്റേതാണെന്നും അതിനാൽ കുഞ്ഞിനെ ഉടനെ വിട്ടു നൽകണമെന്നും ചന്ദ്രൻ ദൂതൻ മുഖേന ആവശ്യപ്പെട്ടു. എന്നാൽ ദേവഗുരു അത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അവകാശ തർക്കം വളർന്നു വളർന്ന് രണ്ടാം ദേവാസുര യുദ്ധത്തിന്റെ വക്കിലെത്തി. വീണ്ടും ബ്രഹ്മദേവന്റെ ഇടപെടലുണ്ടായി. ബ്രഹ്മാവ് താരയെ വിളിപ്പിച്ചു. കുട്ടി ആരുടേതാണെന്ന് അവളോട് തന്നെ ചോദിച്ചു. ചന്ദ്രന്റെ പേരാണ് താര പറഞ്ഞത്. അതനുസരിച്ച് കുട്ടിയെ ചന്ദ്രന് വിട്ടു നൽകാൻ ബ്രഹ്മദേവൻ ആവശ്യപ്പെട്ടു. ബൃഹസ്പതി ഒരു തർക്കവുമില്ലാതെ അത് അംഗീകരിക്കുകയും ചെയ്തു. ചന്ദ്രൻ ആ ബാലനെ കൂട്ടിക്കൊണ്ടുപോയി. ബുധൻ എന്ന് നാമകരണം ചെയ്ത് അവനെ വളർത്തി. ചന്ദ്രന്റെയും താരയുടെയും പുത്രനായി ജനിച്ച ഈ കുഞ്ഞാണ് നവഗ്രഹങ്ങളിൽ പ്രാധാന്യമുള്ളവനും പുരൂരവസിന്റെ പിതാവുമായ ബുധൻ. ബുധൻ ഇളയെ വിവാഹം കഴിച്ചു. ഇളയുടെ ചരിത്രം ഇങ്ങനെ. വൈവസ്വത മനുവിന്റെ മകളാണ് ഇള. കശ്യപന് അതിഥി എന്ന ഭാര്യയിൽ വൈവസ്വത മനു ജനിച്ചു. വൈവസ്വത മനുവിന് ശ്രദ്ധ എന്ന ഭാര്യയിൽ ഇള എന്ന പെൺകുട്ടി ജനിച്ചു. സൂര്യവംശ രാജാക്കന്മാരുടെ പൂർവ്വപിതാവായ ഇക്ഷാകു ഇളയുടെ സഹോദരനാണ്. വൈവസ്വത മനു ഒരിക്കൽ പുത്രലാഭത്തിനായി വസിഷ്ഠ മഹർഷിയെക്കൊണ്ട് മിത്രാവരുണന്മാരെ യജിപ്പിച്ചു. അധികം താമസിയാതെ ഒരു പുത്രി അവർക്ക് ജനിച്ചു. അവൾക്ക് ഇള എന്ന് പേരിടുകയും ചെയ്തു. പുത്രന്റെ ജനനത്തിനായി യാഗം നടത്തിയിട്ട് പുത്രി പിറന്നത് എന്താണെന്ന് മനു വസിഷ്ഠ മഹർഷിയോട് ആരാഞ്ഞു. മനു ദുഃഖിതനാണെന്ന് വസിഷ്ഠന് മനസ്സിലായി. മഹർഷി തന്റെ ആത്മശക്തി കൊണ്ട് ആ പെൺകുട്ടിയെ ആണാക്കി മാറ്റി. അവന് സുദ്യുമ്നൻ എന്ന് പേരിടുകയും ചെയ്തു. അവൻ വളർന്നു. യുവാവായി മാറിയ കാലം ഒരു ദിവസം നായാട്ടിനായി കാട്ടിലേക്ക് പോയി. കൈലാസത്തിന് സമീപത്ത് കുമാരവനം എന്നു പേരുള്ള ഒരു മഹാരണ്യമുണ്ട്. അവിടെ വച്ച് സുദ്യുമ്നന്റെ ജീവിതം അടിമുടി പരിവർത്തനം ചെയ്യപ്പെടുന്നു. ആ വനത്തിന് ഒരുപാട് സവിശേഷതകളുണ്ടായിരുന്നു. അതൊരു ശാപഭൂമിയായിരുന്നു. അതും ജഗദംബ സാക്ഷാൽ ശ്രീ പാർവതിയാൽ ശാപഗ്രസ്തമായ ഒരിടം. ഒരിക്കൽ പരമശിവനും പാർവതിയും ആ വനത്തിൽ തങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾ ചിലവിടുന്ന സമയം. അതു മനസ്സിലാക്കാതെ ശുനകൻ തുടങ്ങിയ മഹർഷികൾ പരമേശ്വരനെ കാണാൻ കുമാരവനത്തിലെത്തി. മഹർഷിമാരുടെ പെട്ടെന്നുള്ള ആഗമനം പാർവതീദേവിയിൽ അല്പം നീരസമുണ്ടാക്കി. മേലാൽ ഏതെങ്കിലും പുരുഷന്മാർ ആ വനത്തിൽ പ്രവേശിച്ചാൽ അവർ സ്ത്രീയായി മാറും എന്ന ദേവീശാപവും ആ പ്രദേശത്തിന്മേൽ വീണു. അങ്ങനെ ആ വനപ്രദേശത്തേക്ക് ആരും തന്നെ കടക്കാതെയായി. സുദ്യുമ്നന് ഈ വിവരങ്ങളൊന്നും തന്നെ അറിയില്ല. വേട്ടയാടലിൽ മുഴുകി അയാൾ ഭടന്മാരോടുകൂടി കുമാരവനത്തിൽ പ്രവേശിച്ചു.
നിമിഷനേരം കൊണ്ട് സുദ്യുമ്നനടക്കം എല്ലാവരും സ്ത്രീകളായി മാറി. അതിസുന്ദരിയായ ഒരു യുവതിയായി മാറി മനുവിന്റെ പുത്രൻ. വീണ്ടും ഇളയായി മാറിയ സുദ്യുമ്നൻ വസിഷ്ഠ മഹർഷിയിങ്കൽ ചെന്ന് സങ്കടമുണർത്തിച്ചു. ഒരു സ്ത്രീയായിരിക്കുവാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും തന്റെ ദുഃഖനിവൃത്തിക്കായി ഒരു പരിഹാരം ഉപദേശിച്ചു തരണം എന്നും ഇള അപേക്ഷിക്കുകയാണ്. ആ ധർമ്മസങ്കടം വസിഷ്ഠന് മനസ്സിലായി. അദ്ദേഹം അവളെ പരമശിവനെ പ്രസാദിപ്പിക്കുവാൻ പറഞ്ഞയച്ചു. തന്റെ പൂർവ്വരൂപം വീണ്ടെടുക്കുവാൻ ഇള ഉഗ്രമായ തപസ്സും ആരംഭിച്ചു. കാലാന്തരത്തിൽ ഭഗവാൻ പ്രസാദിച്ചു. പക്ഷേ മുഴുവനായും പുരുഷരൂപത്തിൽ ജീവിക്കുവാനുള്ള വരമല്ല പരമശിവൻ അവൾക്കു നൽകിയത്. ഓരോ മാസം പുരുഷനായും ഓരോ മാസം സ്ത്രീയായും മാറി മാറി ജീവിതകാലം കഴിച്ചുകൂട്ടുവാനുള്ള ആശീർവാദം മഹാദേവൻ അവൾക്കു നൽകി. അങ്ങനെ പുരുഷനായിരിക്കുന്ന മാസം രാജ്യം ഭരിച്ചും സ്ത്രീയായിരിക്കുന്ന സമയം അന്തഃപുരത്തിൽ വസിച്ചും ഇള അഥവാ ഇളൻ ജീവിക്കുവാൻ ആരംഭിച്ചു. ഈ ഘട്ടത്തിൽ സുദ്യുമ്നൻ ഇളയായിരിക്കുമ്പോൾ ചന്ദ്രപുത്രനായ ബുധൻ അവളെ കണ്ടുമുട്ടുകയാണ്. ഒരിക്കൽ പൊയ്കയിൽ നീരാടുമ്പോൾ ബുധൻ യാദൃശ്ചികമായി അവളെ കണ്ടു. അതിസുന്ദരിയായിരുന്നല്ലോ ഇള. ബുധന് അവളോട് കലശലായ അനുരാഗം തോന്നി. വൈകാതെ അവർ തമ്മിലുള്ള വിവാഹവും നടന്നു. ആ ബന്ധത്തിൽ ജനിച്ച പുത്രനായിരുന്നു വിഖ്യാതനായ പുരൂരവസ്. പുരൂരവസ് വളർന്ന് യൗവനയുക്തനായപ്പോൾ സുദ്യുമ്നൻ സന്യാസം സ്വീകരിച്ച് വനത്തിലേക്ക് പോയി. നാരദ മഹർഷിയിൽ നിന്നും ദീക്ഷ സ്വീകരിക്കുകയും ദേവിയെ പ്രസാദിപ്പിച്ച് സ്വർഗലോകം പോകുകയും ചെയ്തു. ചന്ദ്രവംശതിലകമായ പുരൂരവസിന്റെ സംഭവബഹുലവും ഉദ്യോഗജനകവുമായ ജൈത്രയാത്രയായിരുന്നു പിന്നീടങ്ങോട്ട്. ആ യാത്രയിൽ ത്രിലോകസുന്ദരി ഉർവശിയും ഒരു പ്രധാന ഭാഗമായിരുന്നു.